കല്യാണം നടക്കുന്ന മഞ്ഞ കല്യാണത്തിന്റെ പേരില് മഞ്ഞ വസ്ത്രമിട്ടുകൊണ്ട് ഡാൻസ് കളിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെങ്ങളെ, ചായം പൂശുകയാണ്. അവളുടെ മഞ്ഞ കല്യാണം ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഉണ്ടോ? എടപ്പാൾ ഭാഗത്ത് ഉണ്ടോ? ഈ ഭാഗത്തുണ്ടോ ഇല്ലയോ? ഉണ്ടെന്നാണോ പറഞ്ഞ, ഇല്ലാന്നാണോ? നഫിയാണോ മുസ്ബത്താണോ? പട്ടാമ്പി വരെ ഉണ്ടല്ലേ? നിങ്ങൾ മുത്തക്കീങ്ങളാ. ആ ഒറ്റ പറഞ്ഞോ, പട്ടാമ്പി വരെ ഉണ്ട് ഉസ്താദ്, എടപ്പാളേക്ക് വന്നിട്ട് ഞങ്ങൾ മുത്തക്കീങ്ങളാണ്. ഇത് കല്യാണവുമായി ബന്ധപ്പെട്ട് ഞാനിത് പ്രത്യേകിച്ച് പറയാൻ കാരണം, ഈ അടുത്ത സമയത്ത് ഒരു സുഹൃത്തിന്റെ ഫോണിൽ ഒരു വാട്സപ്പ് വീഡിയോ അയച്ചു തന്നു. തലശ്ശേരി ഭാഗത്ത് കല്യാണം വിളിക്കുന്നത്, നമ്മൾ സാധാരണ പണ്ടൊക്കെ കല്യാണം വിളിക്കുന്ന അങ്ങനെയാണ്, ഒരു കുറി കൊടുക്കും. നേരത്തെ ആളുകൾ പോയി നേരിട്ട് വിളിക്കും, പിന്നെ ഒരു ലെറ്റർ കൊടുക്കും. തലശ്ശേരി ഭാഗത്തൊക്കെ കല്യാണം വിളിക്കുന്നത്, ആ കല്യാണം നടക്കുന്ന വീട്ടിലെ മുഴുവൻ പെണ്ണുങ്ങളും ഒരുമിച്ച് നിന്നിട്ട് അവര് കല്യാണം വിളിച്ചോണ്ടൊരു സ്വാഗത ഗാനം പാടും. ഈ ഗാനം റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കും എല്ലാവർക്കും, കാസറ്റാ കൊടുക്കുക. ഏതുവരെ എത്തി? ആ ഭാഗത്ത് പെണ്ണുങ്ങൾ, നാട്ടിലെ മുതിർന്ന പെണ്ണുങ്ങൾ, ചെറുപ്പക്കാരികൾ, യുവതികൾ, ആ നാട്ടിലെ വൃദ്ധമാർ എല്ലാവരുമുണ്ട്. എല്ലാവരും കൂടി നിരന്ന് നിന്നിട്ട് പാട്ട് പാടും. എന്നിട്ട് ആ പാട്ടിന്റെ കാസറ്റ് ഓരോരുത്തർക്ക് കൊടുക്കും. അങ്ങനെ പാട്ട് പാടിയിട്ടാ വിളിക്കുക. ഇന്ന് നമ്മുടെ മലബാറിലെ കല്യാണം നടക്കാറുണ്ടത്രേ. എടപ്പാൾ ഭാഗത്തേക്കത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ കല്യാണത്തിന്റെ പേര് മൈലാഞ്ചി കല്യാണമെന്നല്ല, അതിന്റെ പേര് മഞ്ഞ കല്യാണമെന്ന. കല്യാണ പെണ്ണുടുക്കുന്ന വസ്ത്രം മഞ്ഞ വസ്ത്രമാ. അവൾ കൊണ്ടുപോകുന്ന മണിയറയുടെ ജനലിന് വിതാരിക്കാൻ വെച്ച കത്തന് മഞ്ഞ നിറമാ. അവളുടെ വസ്ത്രത്തിന് മഞ്ഞ നിറമാ. അവളുടെ കൂട്ടുകാരികൾക്ക് മഞ്ഞ വസ്ത്രമാ. അവൾ കഴിക്കാൻ പോകുന്ന ഫ്രൂട്ട്സിന് പോലും മഞ്ഞ കളറാ. അത് കൊണ്ടുവരുന്ന താരത്തിന് മഞ്ഞ കളറാ. ആ പെണ്ണിന്റെ ഉമ്മയുടെ വസ്ത്രം മഞ്ഞ കളറാ. ആ പെണ്ണിന്റെ ഉപ്പയുടെ വസ്ത്രം മഞ്ഞ കളറാ. അവൾ ഇരിക്കുന്ന വിരിപ്പിന്റെ കളർ മഞ്ഞ കളറാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആ മഞ്ഞ കല്യാണത്തിന്റെ പേര് പറഞ്ഞ് നൂറുകണക്കിന് ചെറുപ്പക്കാർ ഒരേ മഞ്ഞ കളറിലുള്ള ഡ്രസ്, അതോടൊപ്പം 100 പെണ്ണുങ്ങൾ മഞ്ഞ ചുരിദാറ്, ഈ മഞ്ഞ വസ്ത്രം ധരിച്ച് ആണും പെണ്ണും തമ്മിൽ കെട്ടിപ്പിടിച്ച് കളിക്കുമ്പോ, പാതിരാത്രിയിൽ ഗാനമേള നടത്തുമ്പോ, ഒത്തിരി ഒത്തിരി താടിയുള്ളവരുടെയും നിസ്കാരത്തടമ്പുള്ളവന്റെയും വീട്ടില് അള്ളാഹു കൊടുത്ത പണത്തിന്റെ അധികാരത്തിന്റെ കൊഴുപ്പ് കാണിക്കാൻ പടച്ചിറപ്പ് അനുഗ്രഹമായി തന്ന നിന്റെ ഭാര്യക്കും മക്കൾക്കും ഹലാലായ ഭക്ഷണം വാങ്ങിക്കൊടുക്കാനെന്ന പണത്തിന്റെ പൊളപ്പ് കാണിക്കാൻ, ഞാൻ കോടീശ്വരനാണെന്ന് പറയാൻ വേണ്ടി, അല്ലെങ്കിൽ അയൽപക്കക്കാരന്റെ കല്യാണത്തിനോട് അപ്പമെത്താൻ വേണ്ടി ലോണെടുത്തിട്ട് പോലും പലിശക്ക് വാങ്ങിച്ചിട്ട് പോലും മഞ്ഞ കല്യാണത്തിന് ആർഭാടം നടത്തുന്ന എടപ്പാൾ ഭാഗത്തിലൊക്കെ വന്നോന്ന് എനിക്കറിയില്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അസ്ഹാബുൻ നബിയേ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അന്നിക്കാഹു മിൻ സുന്നതി, നിക്കാഹ് എന്റെ സുന്നത്തിൽപ്പെട്ടടാ. നമ്മളൊക്കെ സുന്നികളാണ്. ആ സുന്നികളാണെങ്കിൽ പ്രധാനപ്പെട്ട സുന്നത്താണ് നിക്കാഹ് എന്ന് പറയുന്നത്. സുന്നത്താ നിക്കാഹ് എന്റെ ചര്യയാണ്. അള്ളാന്റെ റസൂലിന്റെ ചര്യ നാം അനുസരിക്കേണ്ടത് എങ്ങനെയാ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫന്തഹൂ. അള്ളാന്റെ റസൂല് പഠിപ്പിച്ചതുപോലെ മുറുകെ പിടിക്കണേ. മഞ്ഞ കല്യാണം എന്ന പേരില് തലേ ദിവസം ഗാനമേള നടത്തി മഞ്ഞ വസ്ത്രത്തിലും മഞ്ഞക്കളറിലും മഞ്ഞപ്പൊടിയിലും മഞ്ഞ ബൾബിലും ആറാടി വിവാഹത്തിന്റെ ദൂത്ത് നടത്തുന്ന അള്ളാന്റെ റസൂലിന്റെ സുന്നത്തിന്റെ ഭാഗത്ത് ജൂതായിസത്തിന്റെ ഹറാമുകളെ കൊണ്ടുവരുന്ന ഹബീബായ നബി തങ്ങളുടെ സുന്നത്ത് ഇവിടെ മുസ്ലിമേ. ഇന്ന് മിക്ക മുസ്ലിം ചെറുപ്പക്കാരന്റെ ഈ കല്യാണത്തിന്റെ തലേരാത്ത് ജൂതായിസത്തിന്റെ അല്ല, അന്നത്തെ ദിവസവും ജൂതായിസത്തിന്റെ കളിയരങ്ങാ. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ തോന്നുന്ന കബീർ ബാഖവി വേണ്ടതിനൊക്കെ വർത്താനം പറയുന്നത് എന്തിനാ? ചില ആളുകളുടെ പരാതി ഇയാളാരാ, ഇയാൾ മോഹൻലാലിന് മറുപടി കൊടുക്കാറുണ്ട്, സുരേഷ് ഗോപിക്ക് മറുപടി കൊടുക്കാറുണ്ട്, രാധാകൃഷ്ണന് മറുപടി കൊടുക്കാറുണ്ട്, ഇയാൾ കല്യാണത്തെ വിമർശിക്കാറുണ്ട്. ഇയാൾ ആരാന്നാർക്കെങ്കിലും തോന്നിയാൽ പൊന്നുമോനെ കബീർ ബാഖവി ആരാ? അനാചാരത്തിന്റെ വൈദികങ്ങൾക്കെതിരെ പ്രതികരിക്കാണ് പടച്ചറപ്പിന്റെ പണ്ഡിത സമൂഹം മാറി നിന്നാൽ ഇതാ ലഹറത്തിൽ ബിദഉ ഫസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. ഇദാ ലഹറത്തിൽ ബിദഉ ഫസക്കത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാഹ്. അനാചാരങ്ങളെ നാട്ടിൽ അരങ്ങ് തകർക്കുകയും അതിനോട് അരുതേ എന്ന് പറയേണ്ട അറിവുള്ളവർ അറച്ചു മാറി നിൽക്കുകയും ചെയ്താൽ അള്ളാഹുവിന്റെ ശാപം അവന്റെ തലയിലാണ് ആദ്യം ഇറങ്ങുന്നതെന്ന് ലോകത്തോട് പറഞ്ഞു കൊടുക്കപ്പെട്ടതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, എന്തിനാ ബാഖവി ഇതൊക്കെ പറയുന്നത്? ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്ക്, നാട്ടിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തി പൈസ ഉണ്ടാക്കി, ഞങ്ങളുടെ പൈസ കൊണ്ട് ഞങ്ങൾ തോന്നിയതുപോലെ നടക്കുമെന്ന് പറഞ്ഞാൽ എടാ പൊന്നുമോനെ, നീ പടച്ച റബ്ബിന് മുമ്പിൽ സമ്മതിക്കുന്നൊരു സമയമുണ്ട്. അള്ളാഹു പറയാ, നീ ചെയ്ത തെറ്റിന്റെ പ്രതിഫലം നരകത്തിന് ആളുന്ന തീനാളങ്ങൾ നിന്റെ ശരീരത്തെ പേടിപ്പെടുത്തുമ്പോ അള്ളാനോട് പറയുമല്ലാ, ഫഅ്തറഫ്നാ ബിദുനൂബിനാ അള്ളാഹുവിനോട് പറയും, അല്ലാഹുവേ, ഫഅ്തറഫ്നാ ബിദുനൂബിനാ, ഞങ്ങളുടെ തെറ്റുകളെ ഞങ്ങളെ തിരിച്ചറിഞ്ഞു അല്ലാ. ആലിമീങ്ങളിത് തെറ്റാന്ന് പറഞ്ഞപ്പോ, സാലിഹീങ്ങളിത് തെറ്റാന്ന് പറഞ്ഞപ്പോ, സാദാത്തുകളിത് തെറ്റാന്ന് പറഞ്ഞപ്പോ, സമസ്ത ഇത് തെറ്റാന്ന് പറഞ്ഞപ്പോ, അതിനെയൊക്കെ ഞങ്ങൾ നിരാകരിച്ചവരാണ്. ഞങ്ങൾ അഹങ്കാരം കൊണ്ടതിനെ പുറങ്കാലുകൊണ്ട് തള്ളിച്ചവിട്ടിയവരാണ്. പക്ഷെ അല്ലാഹുവേ, ഫഅ്തറഫ്നാ ബിദുനൂബിനാ, കത്തിക്കാളുന്ന നരകത്തിന്റെ തീയുടെ മുമ്പിൽ നീ വിളിച്ചു പറയും, അല്ലാഹുവേ, ഇന്ന് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു റബ്ബേ, ഞങ്ങൾ ചെയ്തത് അരുതായ്മയാണെന്ന് ഞങ്ങൾ അറിയുന്നു അല്ലാ. പടച്ചവനെ, ഫഹല്ലിലാ ഖുറൂജിൻ മിൻ സബീൽ, രക്ഷപ്പെടാൻ ഒരു വഴിതടി കാണിച്ചു തരുമോ അല്ലാ? എന്താ മോനെ ചോദിക്കുക, ഇന്ന് നിങ്ങൾക്ക് ഞങ്ങളെ ചെളിവാരി അറിയാം, ഞങ്ങളെ നിങ്ങൾക്ക് പുരോഹിതന്മാരെന്ന് വിളിക്കാം. കാരണം ഇത് ദുനിയാവല്ലേ, ഈ ദുനിയാവിൽ ആർക്കും ആരെയും എന്തും പറയാ. കാരണം മൊയ്ലിയാര് പാവപ്പെട്ടവനാ, തമ്മാടി പണക്കാരനായേക്കാ. അജിബ്തു മിനർ റിസ്ഖ് മുസീആ ഇലാഹുഹു വലിതർകി ബഅല സാലിഹീന ഫഖീറാ. അള്ളാനെ വെല്ലുവിളിക്കുന്നവന്, പലിശയുടെ കച്ചവടം നടത്തുന്നവന്, പെണ്ണിനെ വ്യഭിചരിക്കാൻ വിടുന്നവന്, കള്ളിന്റെ കച്ചവടം നടത്തുന്നവന് അള്ളാഹുവിന് ഖജനാവ് വാരിക്കോരി കൊടുക്കുമ്പോ തസ്ബീഹ് മാലയും കയ്യിൽ പിടിച്ച് പടച്ചറപ്പിന് മുമ്പിൽ 5 നേരം നിസ്കരിച്ച് സലാത്തുകൾ ആയിരക്കണക്കിന് ചൊല്ലി പരമസാത്വികരെ പോലെ നടക്കുന്ന സാദാത്യങ്ങൾ പാവപ്പെട്ടവരാകുമ്പോ ഞാൻ അള്ളാഹുവിന്റെ ഈ നടപടിയിൽ അത്ഭുതപ്പെടുകയാ. എന്തിനാ അത്ഭുതപ്പെടുന്നത്? ഇത് ദുനിയാവല്ലേ. ലൗകാനത്തി ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊലാ മാ സകാ കാഫിറൻ ശുർബത്തമാ. അള്ളാഹുവിന്റെ അടുക്കൽ ഈ ദുനിയാവിന് ഒരു കൊതുകിന്റെ ചിറകിന്റെ ഒരു ചിറകിന്റെ വലിപ്പമെങ്ങാനും ഈ ദുനിയാവിന് റബ്ബ് കൊടുത്തിരുന്നെങ്കിൽ അള്ളാഹിനെ അനുസരിക്കാത്തവൻ അള്ളാഹു ഒരു തുള്ളി വെള്ളം പോലും ദുനിയാവിൽ കൊടുക്കുമായിരുന്നില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഞ്ഞ കല്യാണം നമ്മുടെ ഇടയിൽ എടപ്പാളൊക്കെ വന്നു എന്ന് പറയുമ്പോഴും ആ മഞ്ഞ വസ്ത്രത്തിന് യോജിക്കുന്ന മഞ്ഞ ബ്ലൗസുകൾ, അതിന് യോജിക്കുന്ന കളറുകൾ ചുണ്ടിൽ പുരട്ട്, അതിന് യോജിക്കുന്ന മഞ്ഞ കളറുകൾ കൈവിരലുകൾ പുരട്ട്, അവനെ നഖത്തിൽ പോലും മഞ്ഞ കളർ പുരട്ടിയിട്ട് ആഘോഷിക്കും. എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പോരാ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹു വാശിമാതി വൽ മുസ്തൗശിമാത്, ലഅനല്ലാഹു വാശിമാതി വൽ മുസ്തൗശിമാത്. ചായം തേക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുകയാ. മഞ്ഞ കല്യാണത്തിൽ പങ്കെടുക്കുന്ന ഉസ്താദേ, മഞ്ഞ കല്യാണത്തിൽ മഞ്ഞ കളർ തേച്ചാൽ പ്രശ്നമേതാ? മഞ്ഞ വസ്ത്രത്തിന് ധരിക്കുന്ന ചേരുന്ന കളറ് എന്നെ നഖത്തിൽ തേച്ചാൽ പ്രശ്നമേതാ? അങ്ങനെ തേച്ചിട്ട് ഞങ്ങൾ നടന്നാൽ ബാക്കവിമാർക്ക് പ്രശ്നമെന്താ? ആലിമീങ്ങൾക്ക് പ്രശ്നമെന്താ? അറിയോ പെങ്ങള്, അള്ളാന്റെ റസൂല് പറഞ്ഞു, ലഅനല്ലാഹു വാശിമാതി വൽ മുസ്തൗശിമാ. ചായം തേക്കുന്ന പെണ്ണുങ്ങളെ അള്ളാഹു ശപിച്ചിരിക്കുകയാ. ചായം തേക്കുന്നവളെ മാത്രമല്ല, പച്ച കുത്തുന്നവളെ മാത്രമല്ല, അത് കുത്താൻ പ്രേരിപ്പിക്കുന്നവരാരാണോ, കുത്തുന്നവരെയും കുത്തപ്പെടുന്നവരെയും ആ ചായം ഇട്ടുകൊടുക്കുന്നവരെയും ഇട്ടുകൊടുക്കപ്പെടുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുകയാ. രണ്ടാമതല്ലാണ്ട് റസൂല് പറഞ്ഞതെന്നറിയോ? വന്നാമിസാത്തി വൽ മുത്തനമ്മിസാ. പുരികം പ്ലക്ക് ചെയ്യുന്ന, പുരികത്തെ ശൈപ്പായി വടിച്ചു വെക്കുന്ന ആണിനെയും പെണ്ണിനെയും അല്ലാഹു ശപിച്ചിരിക്കുകയാണെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ചെയ്യാറുണ്ട് പെങ്ങളെ, പുരികം പ്ലക്ക് ചെയ്ത് മാറ്റി വെക്കുന്ന, പുരികം ശൈപ്പനുസരിച്ച് വടിച്ച് ശരിയാക്കി വെക്കുന്ന വന്നാമിസാത്തി വൽ മുത്തനമ്മിസാ, പുരികത്തിന് ശൈപ്പ് മാറ്റുന്ന, പുരികം പ്ലക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളെ അല്ലാഹു ശപിച്ചിരിക്കുകയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തീർന്നില്ല, വലിയുഗൈരിന ഖൽഖല്ലാഹ്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് വ്യത്യാസം വരുത്തുന്ന എന്ന് പറഞ്ഞാൽ അള്ളാഹു നിന്നെ സൃഷ്ടിച്ചത് പെണ്ണായിട്ടാ. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട പെണ്ണ് ആണിന്റെ കോലം കെട്ടിയാൽ, ആണ് ധരിക്കുന്ന വസ്ത്രം ധരിച്ചാൽ, ജീൻസും ടീഷർട്ടുമൊക്കെ ആൺകുട്ടികളുടെ വേഷമല്ലേ? ആ വേഷമെങ്ങാനും പെണ്ണ് ധരിച്ചിട്ട് ആണിനെ പോലെയായാൽ അല്ലാണല്ലാ, അള്ളാഹു അവളെ ശപിച്ചിരിക്കുകയാ. തങ്ങളെ അള്ളാഹു ശപിച്ചാൽ അതിന്റെ അർത്ഥമെന്തോ? അള്ളാഹു ശപിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു പെണ്ണിനെ ശപിച്ചാൽ പിന്നെ അവളുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവില്ല, അവളുടെ ജീവിതത്തിലെ സമാധാനം ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, നാളെ പരലോകത്തവര് ചൊല്ലുമ്പോ വമൻ യൽഅനില്ലാഹു ഫലൻ തജിദ ലഹു നസീറാ, നാളെ ഏകനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ, കഹാറായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോ, കത്തിക്കാളുന്ന നരകത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ അവളെ സഹായിക്കാൻ ഒരാൾ പോലും ഉണ്ടാവില്ല. ഫലനത്തജിദ ലഹു നസീറാ. പരലോകത്താകെ ഒരു സഹായി നബി മുഹമ്മദ് മുസ്തഫ, അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്തല്ലയോ, സാലിഹീങ്ങളുടെ ശഫാഅത്തല്ലയോ. ഒരു ചാണുകളിൽ സൂര്യനുദിച്ചു നിൽക്കുമ്പോ, താഴെ ചെമ്പിന്റെ തറയിൽ നിൽക്കുമ്പോ ഒരാൾ പോലും സഹായിക്കാനില്ലാതെ നരകത്തിന്റെ തീയുടെ മുമ്പിലൂടെ വെപ്രാളത്തിലൂടെ ഓടുമ്പോ പെങ്ങളെ, വലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഓരോരുത്തർക്കും അവരവരെ സമ്പാദിച്ചതല്ലാതെ വേറൊന്നും അല്ലാഹു നൽകാത്ത പരലോകത്ത് ഫലന തജിദ ലഹു നസീറാ. അവളെ സഹായിക്കാൻ അള്ളാന്റെ മലക്കുകൾ അവളെ നരകത്തിലോട്ട് പോകുമ്പോ അള്ളാന്റെ മലക്കുകളെ പറയും, അവളെ ആര് സഹായിക്കണ്ട, അവൾ അള്ളാഹു ശപിച്ചവളാ, അള്ളാഹുടെ ശാപം കിട്ടിയവളാ. സാലിഹീങ്ങളെ പറയും, വേണ്ട വേണ്ട, അവളെ സഹായിക്കണ്ട, അവൾ അള്ളാന്റെ ശാപമേറ്റ പെണ്ണാ. അതുകൊണ്ട് തന്നെ ഇവിടെ തടിച്ചുകൂടിയ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സഹോദരങ്ങളോട് അള്ളാന്റെ റസൂല് പറയാ, വലാ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതെന്താ? ഇന്ന് ആണുങ്ങൾ മുഴുവനും പെണ്ണുങ്ങളെ പോലെ മുടി വളർത്തിയിട്ട് തോൾ വരെയിട്ടു, അവരവിടെ കഴുത്തിലവര് കമ്മല് പോലെ കടുക്കനിടാൻ തുടങ്ങി. ആണുങ്ങൾ പെണ്ണുങ്ങളായി, പെണ്ണുങ്ങളോ ആണുങ്ങളുടെ ജീൻസ് ടോപ്പുമിട്ട് അവര് ആണുങ്ങളെ പോലെയായി, പെണ്ണുങ്ങൾ ആണുങ്ങളെ പോലെ, ആണുങ്ങൾ പെണ്ണുങ്ങളെ പോലെ. നാണമില്ലാതെ ചെറുപ്പക്കാരാ, അപ്പി ഇപ്പിയെ പോലെ മുടി നീട്ടി വളർത്തിയിട്ട് കാതിൽ കടുക്കനിടുന്നതിങ്ങനെ ആൺകുട്ടികളുടെ ഫാഷനായി മാറി. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതെന്നറിയോ? പിശാച് മനുഷ്യരെ നരകത്തിലോട്ട് കൊണ്ടുപോകാൻ പോകുന്ന വിദ്യകളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാന്റെ ഖുർആൻ പറയാ, വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും വല യുബത്തിക്കുന്ന ആദാനല്ലനാം. പിശാച് അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, വല ഉളില്ലന്നഹും നിന്നെ അടിമകളെ ഞാൻ പഴപ്പിക്കുമല്ല, വല ആമുറന്നഹും ഞാൻ അവരോട് അവരുടെ ഹൃദയത്തിൽ ഞാൻ വല ഉമന്നിയന്നഹും അവരുടെ ഹൃദയത്തിൽ ഞാൻ അഹങ്കാരമിട്ട് കൊടുക്കും, വല യുഗൈറുന്ന ഖൽഖല്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനെ ഞാൻ മാറ്റിമറിക്കും. അള്ളാഹുവേ, ആണിനെ പെണ്ണായി പെണ്ണിനെ ആണായി ആരും മാറ്റിമറിക്കുന്നുവോ അത് പിശാചിന്റെ ദുർബോധനമാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്തു പോയാൽ ഫലന തജിദ ലഹു നസീറാ, അവർക്ക് നാളെ പരലോകത്തൊരു സഹായം ഉണ്ടാവില്ലെന്ന്.